അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന് തെരുവുനായയുടെ കടിയേറ്റു. ബ്ലോക്ക് പഞ്ചായത്തിലെ ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസർ TP ബൈജുവിനെയാണ് തെരുവുനായ കടിച്ചത്. രാവിലെ 11 മണിയോടെയാണ് സംഭവം.
ഒരു അംഗം പോലുള്ള ഒരു പട്ടിയാണ് അവിടെ എപ്പോഴും ഉള്ളത്, ഒരു പ്രായമുള്ളത്. അത് ഈ വൈസാറ് ബൈക്ക് മറ്റു പട്ടികളെല്ലാം വെക്കുമല്ലോ. ബൈക്ക് വെച്ചതിന്റെ അടുത്ത് ഈ പട്ടി കിടക്കുമായിരുന്നു. ബൈക്ക് എന്ന് എടുത്തതും പട്ടി കയറി പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ഇനി പട്ടിക്ക് എന്തോ തെറ്റുപറ്റിയാണോ വേറെ ആരെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് പോകാൻ അറിയത്തില്ല. അപ്പോഴേ അവിടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരിവിടെ കൊണ്ടുവന്ന് ഡോക്ടറെ കണ്ടു. അടുത്ത ഇഞ്ചക്ഷൻ എടുക്കുന്ന പരിപാടിയാണ്.
ഓഫീസിൽ പുലിമ്പുറത്ത് കിടന്ന നായ വണ്ടി ബൈക്ക് എടുക്കാൻ ചെന്നപ്പോൾ ചാടി കടിച്ചതാണ്. ചവിട്ടുമെന്ന് കരുതിയായിരിക്കും കടിച്ചത്. ഒന്നും ചെയ്തില്ല, അത് ചാടി കടിച്ചിട്ട് നല്ല വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്തു.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിലെത്തിയ തെരുവുനായയാണ് ഉദ്യോഗസ്ഥനായ ബൈജുവിനെ കടിച്ചത്. ഇടതുകാലിൽ തെരുവുനായയുടെ കടിയേറ്റ ബൈജുവിനെ ഉടൻ തന്നെ ഓഫീസിലെ മറ്റുദ്യോഗസ്ഥർ അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് പ്രതിരോധ കുത്തിവയ്പ് ഉൾപ്പെടെയുള്ള ചികിത്സ നൽകി. അഞ്ചൽ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നുള്ള പരാതി നിലനിൽക്കവെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ കയറി ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥനെ തെരുവുനായ കടിച്ചത്. അടുത്തിടെ അഞ്ചൽ പഞ്ചായത്തിലെ പനയഞ്ചേരി, ഏറം, ഒറ്റത്തെങ്ങ് ഭാഗങ്ങളിൽ 30-ഓളം ആളുകളെ പേപ്പട്ടി കടിച്ച സംഭവം വരെ നടന്നിട്ടും റോഡിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന ഇത്തരം നായകളുടെ ശല്യം അമർച്ച ചെയ്യാൻ പഞ്ചായത്ത് അധികൃതർ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നും പരാതിയുണ്ട്. News Keralam, Kollam.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി RR wholesale മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. 2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. RR wholesale മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. RR wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. RR traders hardware shop, Alencherry, Anchal.